She said she came in our and.
ലഹരി വിരുദ്ധ ദിന ക്വിസ്. ഒന്നാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യ പുകയില വിരുദ്ധ ഗ്രാമമായ കൂലിമാട് ഏത് ജില്ലയിലാണ്? ആൻസർ കോഴിക്കോട്. രണ്ടാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? ആൻസർ വൈപ്പിൻ. മൂന്നാമത്തെ ചോദ്യം: പുകയിലയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ആൻസർ നിക്കോട്ടിയാന. നാലാമത്തെ ചോദ്യം: ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്ന വിദേശ ശക്തി ഏതാണ്? ആൻസർ പോർച്ചുഗീസുകാർ. അഞ്ചാമത്തെ ചോദ്യം: പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വാതകം ഏത്? Answer carbon monoxide. ആറാമത്തെ ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ പ്രമേയം? ആൻസർ ആരോഗ്യ മാനവിക പ്രശ്നങ്ങളും ലഹരി വെല്ലുവിളികളും. ഏഴാമത്തെ ചോദ്യം: പൊതുസ്ഥലങ്ങളിൽ നിന്ന് പുക വലിക്കരുതെന്ന് ഹൈക്കോടതി വിധി ഉണ്ടായ വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. എട്ടാമത്തെ ചോദ്യം: മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ആൻസർ ഗുജറാത്ത്. ഒമ്പതാമത്തെ ചോദ്യം: കേരളത്തിൽ ചാരായം നിരോധിച്ച വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. പത്താമത്തെ ചോദ്യം: പുകയിലയിലെ പ്രധാന വിഷവസ്തുവായ നിക്കോട്ടിൻ ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? Answer Jean Nicot. പതിനൊന്നാമത്തെ ചോദ്യം: മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്?
ആൻസർ കഞ്ചാവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ ശ്രീനാരായണ ഗുരു. പതിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ കാസർഗോഡ്. പതിനാലാമത്തെ ചോദ്യം, ടിപ്പു സുൽത്താൻ മദ്യം നിരോധിച്ച വർഷം ഏത്? ആൻസർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ്. പതിനാലാമത്തെ ചോദ്യം, ലോക പുകയില വിരുദ്ധ ദിനം ആരുടെ നേതൃത്വത്തിൽ നിന്നാണ് ആചരിക്കുന്നത്? ആൻസർ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ. പതിനഞ്ചാമത്തെ ചോദ്യം, പുകയിലയുടെ ജന്മദേശം എവിടെയാണ്? ആൻസർ അമേരിക്ക. പതിനാറാമത്തെ ചോദ്യം, മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ എന്താണ്? Answer ethanol. പതിനേഴാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ആൻസർ ഭൂട്ടാൻ. പതിനെട്ടാമത്തെ ചോദ്യം, മദ്യനിരോധനത്തെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആൻസർ ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. പത്തൊമ്പതാമത്തെ ചോദ്യം, കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Answer brown sugar. ഇരുപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? ആൻസർ കോട്ടയം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്നു? ആൻസർ കരൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം? Answer cirrhosis. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് മദ്യം ബാധിക്കുന്നത്? Answer cerebellum. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മദ്യത്തോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്ന പേര്? Answer dipsomania. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ നികുതി.